അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നാലാം ക്ലാസ്സിലെ അഖീദയുടെ സമ്പൂർണ്ണമായ റിവിഷൻ, എല്ലാ പാഠങ്ങളും ഉൾക്കൊള്ളിച്ച് എല്ലാ പാഠത്തിലെയും പ്രധാനപ്പെട്ടത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നന്നായി കേട്ട് പഠിച്ചതിന് ശേഷമാണ് നമ്മൾ മോഡൽ ചോദ്യങ്ങൾ നോക്കേണ്ടത്. ഒന്നാമത്തെ ചോദ്യം യോജിപ്പിക്കാം എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? മൂസ അലൈഹിസ്സലാം ഇപ്പുറത്ത് കാഴ്ച നൽകുന്നു, കിത്മാൻ കഴിവില്ലാത്തവൻ ആവൽ, ഒട്ടകം കൈ പ്രകാശിക്കുന്നു, ഖാദിർ ഹാഫൂന. ഏതാണ്? മൂസാ നബി അലൈഹി സ്വലാമിന്റെ കൈ പ്രകാശിച്ചു അല്ലേ? അതാണ് ഉത്തരം, കൈ പ്രകാശിക്കുന്നു. അടുത്ത രണ്ടാമത്തെ ചോദ്യം കഴിവുള്ളവൻ. കഴിവുള്ളവൻ എന്നുള്ളതിന്റെ അറബി എന്താണ്? ഖാദിർ. അടുത്തത് മറച്ചുവെക്കൽ, അതിന്റെ അറബി എന്താണ്? കിത്മാൻ. അടുത്തത് സ്വാലിഹ് അലൈഹിസ്സലാം. സ്വാലിഹ് അലൈഹിസ്സലാമാണ് പാറന്റെ ഉള്ളിൽ നിന്ന് ഒട്ടകം പുറപ്പെടുവിച്ചത്, ഒട്ടകം. അടുത്ത അർഷിനെ ചുറ്റുന്നവർ ആരാണ്? ഹാഫൂന. അതുപോലെ ഈസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം കാഴ്ച നൽകുന്നു. കൗനുഹു ആജിസ എന്താ? കഴിവില്ലാത്തവനാവൽ. അടുത്തത് വിപരീതം എഴുതാനാണ്. വിപരീതം എഴുതാൻ വന്ന ചോദ്യം ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. ബലാദത്താണ് വിപരീതം, അതിന്റെ വിപരീതം എഴുതാനാണ് പറഞ്ഞത് അല്ലേ? ബലാദത്തിന്റെ വിപരീതം അതിന്റെ തൊട്ട് താഴെ ഫത്താനത്താണ് അല്ലേ? അപ്പൊ ഫത്താനത്തിന്റെ വിപരീതം ബലാദത്താണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ സിദ്ഖിന്റെ വിപരീതം എഴുതാൻ പറഞ്ഞ കദിബാണ്. ഇനി കദിബിന്റെ വിപരീതം എഴുതാൻ പറഞ്ഞാലോ സിദ്ഖ് എഴുതണം. അതുപോലെ കിത്മാൻ തന്നിട്ട് അതിന്റെ വിപരീതം എഴുതാൻ പറഞ്ഞാൽ തബ്ലീഗ് എഴുതണം. അതുപോലെ തിരിച്ചും ബലാദത്ത് തന്നാൽ ഫത്താനത്ത് എഴുതണം, ഫത്താനത്ത് തന്നാൽ ബലാദത്ത് എഴുതണം. ഓക്കെ, അപ്പോ ഇവിടെ ബലാദത്തിന്റെ ഓപ്പോസിറ്റ് ഫത്താനത്തും ഫത്താനത്തിന്റെ ഓപ്പോസിറ്റ് ബലാദത്തും. അപ്പൊ രണ്ടിന്റെ ഉത്തരം അവിടെ തന്നെ ഉണ്ട്. അടുത്ത് ബക്കാ, ബക്കായിന്റെ ഓപ്പോസിറ്റ് എന്താ? ഫനാ. ഇനി ഫനാ നിങ്ങൾക്ക് തന്നെങ്കിൽ ബക്കാ എഴുതണം. അടുത്തത് തബ്ലീഗ്, തബ്ലീഗിന്റെ ഓപ്പോസിറ്റ് എന്താണ്? കിത്മാന്. അടുത്തത് ആ പാട്ട് വന്നു അല്ലേ, പൂർത്തിയാക്കാം. ഹുമാദമുൻ ഇദ്രീസു നൂഹുൻ സോലി, ആ പാട്ടില്ലേ, ആ പാട്ട് ആണ് ഇവിടെ ചോദിച്ചത്. ഇതാ കണ്ടോ, ഹുമാദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദു മ സോലിഹ് വ ഇബ്രാഹീമു കുല്ലും മുത്തബ. കണ്ടോ, ആ ബൈത്തിന്റെ ഫസ്റ്റ് പാർട്ട് പടിയും സെക്കൻഡ് പാർട്ട് രണ്ടാമത്തെ വരി. മൂന്നാമത്തെ ചോദ്യം ലാ യഅസൂന അല്ലാഹ ഡാഷ് എന്താ? ലാ യഅസൂന അല്ലാഹ മാ അമറഹും. അടുത്ത ഇല്യാസ് മൂസ പാട്ടിന്റെ ലാസ്റ്റത്തെ വരി, ഇല്യാസ് മൂസ സക്കരിയ യഹ്യ ഈസാ വ ത്വാഹ മുന്തഗയ്യ. അടുത്ത ചോദ്യം, മുഅ്ജിസത്ത് എന്നാൽ എന്ത്? ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് നിർവചനങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽപ്പെട്ടാണ് ഇവിടെ പറഞ്ഞ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നബിയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പല അസാധാരണ സംഭവങ്ങളും നബിമാരിൽ നിന്ന് ഉണ്ടാവാറുണ്ട് അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിന് മുഅ്ജിസത്ത് എന്ന് പറയുന്നു. അപ്പൊ അത് കാണാതെ പഠിക്കുക. അടുത്ത ചോദ്യം, ബിദ്അത്ത് വലാലത്ത് എന്നാൽ എന്ത്? വലാലത്തിന്റെ സ്പെല്ലിംഗ് ഒക്കെ അവിടെ തെറ്റിയിട്ടുണ്ട്, ലോദ വേണ്ടത്. ബിദ്അത്ത് വലാലത്ത്, ബിദ്അത്ത് ഹസനത്ത് രണ്ടും ഉണ്ട്. അത് അതേപോലെ കാണാതെ പഠിക്കണം, അല്ലാതെ അതിന്റെ ഉത്തരം പറയാൻ കിട്ടൂല. എന്താണത്? ഇതാ ഖുർആന്, സുന്നത്ത് തുടങ്ങിയ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് എതിരായി ദീനിൽ പെടാത്ത ഒരു കാര്യം ഉണ്ടാക്കൽ ബിദ്അത്ത് വലാലത്ത്. മനസ്സിലായല്ലോ? ഇനി ബിദ്അത്ത് ഹസനത്ത് ഇവിടെ ഉണ്ട്. ബിദ്അത്ത് ഹസനത്ത് കുറച്ചും കൂടി കുറവാണ്, ഷോർട്ടാണ്, മറ്റേ വലുതാണ്. പ്രമാണങ്ങൾക്കെതിരല്ലാത്ത പുതുതായി ഉണ്ടാക്കപ്പെട്ട നല്ല കാര്യങ്ങൾക്ക് ബിദ്അത്ത് ഹസന എന്ന് പറയുന്നു. അടുത്തത് മുർസലുകളുടെ എണ്ണം. മുർസലുകളുടെ എണ്ണം എത്ര? 313 അല്ലേ? അത് നമ്മൾ പിന്നെ മൂന്നാം ക്ലാസ് പഠിച്ചതാണ്. അടുത്ത സുന്നത്ത് എന്നാൽ എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ, പ്രവർത്തികൾ, മൗനാനുവാദം, അവിടുന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ എന്നിവയാണ് നബിയുടെ സുന്നത്ത്. അടുത്തത് സഫറത്ത് വിഭാഗത്തിന്റെ ജോലി എന്ത്? നമ്മൾ 4 വിഭാഗം മലക്കുകളെ പറ്റിയാണ് പഠിച്ചത്. ഹമലത്തുൽ അർഷ്, പിന്നെ അർഷിനെ ചുമക്കുന്നവർ, ഹാഫൂന അർഷിനെ ചുറ്റുന്നവർ, പിന്നെ സഫറത്ത് ലൗഹിൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നവർ, ഹഫലത്ത് ആപത്തുകളിൽ നിന്ന് ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവർ. അപ്പം നിങ്ങൾ അത് നന്നായി പഠിക്കുക കേട്ടോ. അടുത്ത ചോദ്യം, അർത്ഥം എഴുതുക. അർത്ഥം എഴുതുക. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. അതിന്റെ അർത്ഥം എഴുതാൻ ഞാൻ പറഞ്ഞിരുന്നു. അത് പൂരിപ്പിക്കാനും വരും, അത് അർത്ഥം എഴുതാനും വരും. പ്രമാണങ്ങൾക്ക് ഇവിടെ അപ്പോൾ ഇവിടെ നേരെ അർത്ഥം കൊടുത്തിട്ടില്ല, കുറച്ച് അർത്ഥം ഇങ്ങനെ ഉണ്ട്. ഖുർആൻ, സുന്നത്ത് തുടങ്ങിയ ഇസ്ലാമിക പ്രമാണങ്ങൾക്കെതിരായി ദീനിൽ പെടാത്ത ഒരു കാര്യം ഉണ്ടാക്കൽ എന്നാണ് ഇവിടെ. ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. അങ്ങനെ എഴുതാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ പഠിക്കണം, ഇത് എഴുതി പഠിക്കണം. എന്താണ് അതിൻ്റെ അർത്ഥം? ആരെങ്കിലും ഈ ദീനിൽ പെടാത്ത ഒരു കാര്യം പുതുതാക്കി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. അതാണ് ഇതിൻ്റെ അർത്ഥം. മൻ അഹദസ ഫീ അംരിന ഹാദ, ഈ വിശുദ്ധ ദീനിൽ പെടാത്ത ഒരു കാര്യം ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. അതാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് നാലെണ്ണം എഴുതാനാണ്. ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങൾ നാലെണ്ണം എഴുതാനാണ്. അപ്പോൾ ഖിയാമത്ത് നാളിൻ്റെ അടയാളം മിനിമം നാലെണ്ണം നിങ്ങൾ പഠിച്ചു വെക്കണം. എന്താണ്? ഉഖ്റവിയായ ഉലമാക്കളെല്ലാം മരണപ്പെട്ടു പോവുക. ഉഖ്റവിയായ എന്ന് പറഞ്ഞാൽ പരലോകത്തിന് വേണ്ടി ദീന് പഠിച്ച ആളുകൾ, ദുനിയാവിന് വേണ്ടിയിട്ടല്ല, അള്ളാഹ്ക്ക് വേണ്ടി ദീന് പഠിച്ച നല്ല നല്ല ആലിമീങ്ങൾ മരിച്ചു പോവുക. അറിവില്ലായ്മ വർദ്ധിക്കുക, എല്ലാവർക്കും വിവരമില്ല, ആർക്കും വിവരമില്ല, അങ്ങനത്തെ അറിവില്ലായ്മ വർദ്ധിക്കുക. പിന്നെ വ്യഭിചാരം, മദ്യപാനം, കൊലപാതകം എന്നിവ അധികരിക്കുക. സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ വർദ്ധിക്കുക. അർഹതയില്ലാത്തവർ കൈകാര്യകർത്താക്കളാവുക. മക്കൾ മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുക. പൊതുമുതൽ സ്വന്തമാക്കുക. പള്ളിയിൽ അനാവശ്യ ശബ്ദങ്ങൾ ഉയരുക. സദ്വൃത്തരായ പൂർവികരെ ആക്ഷേപിക്കുക. ദീനിയായ അറിവുകൾ ദീനിനു വേണ്ടി അല്ലാതെ പഠിക്കുക. അപ്പം നിങ്ങൾക്ക് ഇതിലേറ്റവും എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്നത് ഏതാണോ അത് നാലെണ്ണങ്ങൾ പഠിക്കുക. അതിലേറ്റവും ഷോർട്ടായ ഏറ്റവും ചെറുതെടുത്താൽ മതി. അറിവില്ലായ്മ കൂടുക അല്ലെങ്കിൽ വർദ്ധിക്കുക. അതുപോലെ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ വർദ്ധിക്കുക, അതായത് സ്ത്രീകളാണ് കൂടുതൽ. പിന്നെ പൊതുമുതൽ സ്വന്തമാക്കുക, പള്ളിയിൽ അനാവശ്യ ശബ്ദങ്ങൾ ഉയരുക. പിന്നെ അങ്ങനെ നാലെണ്ണം നിങ്ങൾ പഠിച്ചു വെക്കുക. ഇൻഷാ അള്ളാഹ്, അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും.